വാഹനങ്ങളുടെ ഹസാഡ് ലൈറ്റ് പ്രവർത്തിപ്പിക്കേണ്ടത് എപ്പോഴാണ്? പലർക്കും ഇക്കാര്യത്തിൽ വലിയ ധാരണയൊന്നുമില്ല. നല്ല മഴയുള്ളപ്പോഴും മൂടൽമഞ്ഞുള്ളപ്പോഴും പലരും ഹസാഡ് ലൈറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. വാഹനങ്ങളുടെ ഹസാഡ് ലൈറ്റുകൾ എന്താണെന്നും അവയുടെ ഉപയോഗം എന്താണെന്നും എപ്പോഴൊക്കെയാണ് ഇത് പ്രവർത്തിപ്പിക്കേണ്ടതെന്നതുമൊക്കെ പലർക്കും നിശ്ചയമില്ലാത്തതാണ് ഇതിന് കാരണം. എന്നാൽ ഇതിനായി കേരള പോലീസിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഹസാഡ് ലൈറ്റ് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നതിനെക്കുറിച്ച് അവബോധം നൽകിയിരിക്കുകയാണ്. വാഹനത്തിന്റെ നാല് ടേണിംഗ് ഇൻഡിക്കേറ്ററുകളും ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുന്നതിനെയാണ് ഹസാഡ് വാർണിംഗ് ലൈറ്റുകൾ എന്ന് പറയുന്നത്. വാഹനത്തിലെ ഡാഷ്ബോർഡിലുള്ള ചുവന്ന സ്വിച്ചാണ് ഹസാഡ് വാർണിംഗ് ലൈറ്റിനെ പ്രവർത്തിപ്പിക്കുന്നത്. യാത്രക്കിടെ റോഡിൽ വാഹനം നിർത്തേണ്ടി വരുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം പിറകിൽ വരുന്ന വാഹനങ്ങൾക്ക് സൂചന നൽകുന്നതിനാണ് ഹസാഡ് വാർണിംഗ് ലൈറ്റുകൾ ഉപയോഗിക്കേണ്ടത്. കൂടാതെ മറ്റൊരു വാഹനത്തെ കെട്ടിവലിച്ച് കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കും ഹസാഡ് ലൈറ്റുകൾ ഉപയോഗിക്കാം. എന്നാൽ നമ്മുടെ പൊതുനിരത്തുകളിൽ കണ്ടുവരുന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പ്രവണതയാണ് ഹസാഡ് വാർണിംഗ് ലൈറ്റിന്റെ ദുരുപയോഗം. റോഡിലെ ലൈൻ മാറ്റാനും വശങ്ങളിലേക്ക് തിരിക്കാനും ഉപയോഗിക്കേണ്ടത് ഇൻഡിക്കേറ്ററുകളാണ്. എന്നാൽ മറ്റു പലരും ഡ്രൈവർമാർക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ ഹസാഡ് ലൈറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇടത്തോട്ട് പോകാൻ ഇടത്തോട്ടുള്ള ഇൻഡിക്കേറ്ററും വലത്തോട്ട് പോകാൻ വലത്തോട്ടുള്ള ഇൻഡിക്കേറ്ററും ഉപയോഗിക്കുന്നെങ്കിൽ ജംഗ്ഷനിൽ നിന്ന് നേരെ പോകാൻ ഹസാഡ് വാർണിംഗ് ലൈറ്റുകൾ പോരെ എന്നാണ് പലർക്കും ചിന്ത. എന്നാൽ ജംഗ്ഷനിൽ നിന്ന് നേരെ പോകുന്നതിന് ഒരു കാരണവശാലും ഹസാഡ് വാർണിംഗ് ലൈറ്റുകൾ ഉപയോഗിക്കരുത്. കൂടാതെ ശക്തമായ മഴയും മൂടൽമഞ്ഞുള്ളപ്പോഴും ഹസാഡ് ലൈറ്റുകൾ ഉപയോഗിച്ച് കാണാറുണ്ട്. അത് ഒരിക്കലും പാടില്ല എന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. കൂടാതെ മോട്ടോർ വാഹന നിയമപ്രകാരം വാഹനം ഓടിക്കുമ്പോൾ ഒരിക്കലും ഹസാഡ് വാർണിംഗ് ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കരുത്.